തളിക്കുളം ഗ്രാമപഞ്ചായത്തിലെ പാലിയേറ്റീവ് രോഗികൾക്ക് ഹോം കെയർ നടത്തുന്നതിനായി തളിക്കുളം കുടുംബാരോഗ്യ കേന്ദ്രത്തിന് ആംബുലൻസ് കൈമാറി. കുടുംബാരോഗ്യ കേന്ദ്രത്തിൽ നടന്ന ചടങ്ങിൽ C C Mukundan M L A ആംബുലൻസിന്റെ താക്കോൽ കൈമാറി. വാഹനം, insurance, G P S, registration, tax എന്നിവ ഉൾപ്പെടെ പതിമൂന്ന് ലക്ഷത്തി എൺപത്തിരണ്ടായിരത്തി എഴുന്നൂറ്റി അറുപത്തൊന്ന് രൂപ എം എൽ എയുടെ പ്രത്യേക ആസ്തി വികസന ഫണ്ടിൽ നിന്നും ചെലവഴിച്ചാണ് ആംബുലൻസ് അനുവദിച്ചിരിക്കുന്നത്. തളിക്കുളം ഗ്രാമപഞ്ചായത്ത് സെക്രട്ടറി കെ ആർ സിന്ധു പദ്ധതി വിശദീകരണം നടത്തി. തുടർന്ന് ജീവിതശൈലി രോഗങ്ങളുടെ സർവേ നടത്തുന്ന ശൈലി ആപ്പിന്റെ രണ്ടാം ഘട്ട സർവേ ആദ്യം പൂർത്തീകരിച്ച ആശാ വർക്കർ വനജ, ഏറ്റവും കൂടുതൽ ആളുകളെ ചേർത്ത ആശാ വർക്കർ വിജന എന്നിവരെ അനുമോദിച്ചു. ചടങ്ങിൽ തളിക്കുളം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി ഐ സജിത അധ്യക്ഷത വഹിച്ചു. ജില്ലാ പഞ്ചായത്ത് ക്ഷേമകാര്യ standing committee chairman P M Ahammed മുഖ്യാതിഥിയായി. തളിക്കുളം ഗ്രാമപഞ്ചായത്ത് vice president P K Anitha, ക്ഷേമകാര്യ standing committee chairperson Bushra Abdul Nasar, ward മെമ്പർമാരായ C K Shiji, Shaija Kishore, health inspector Muhammad Mujeeb, palliative nurse V M Manjusha, ഗ്രാമപഞ്ചായത്ത് ജീവനക്കാർ, ആരോഗ്യ പ്രവർത്തകർ, ആശാ വർക്കർമാർ തുടങ്ങിയവർ ചടങ്ങിൽ പങ്കെടുത്തു.